ഷാനിക്കനോടൊരു അപ്ഡേറ്റ് ചോദിക്കാൻ എല്ലാവരും പറയുന്നുണ്ട്. ബബ്ബ.
ബബ്ബ ഇപ്പം ഫസ്റ്റ് ഹാഫ് എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അപ്പം നല്ല അതിൻ്റെ വർക്ക് തുടങ്ങണം.
ഞങ്ങൾ കേട്ടൊരു പാട്ടുണ്ടെന്ന് കേട്ടു, ലാലേട്ടനും Dileep ഏട്ടനും കൂടെ ഉള്ളൊരു പാട്ട്.
ഞാൻ കേട്ടു.
ആണോ?
നീ ആ പാട്ട് കേട്ടെന്നോ അതോ ഇത് കേട്ടെന്നോ?
പാട്ട് ഞാൻ എപ്പോഴും കേൾക്കുന്നുണ്ട്.
വീട്ടിലെ ഫുട്ടേജ് ഉണ്ടെന്നാ ചോദിച്ചേ. അപ്പൊ പിന്നെ എല്ലാരും
വീട്ടിൽ ഫുട്ടേജ് ഉണ്ട്. അത് എന്തിന്റെ ഫുട്ടേജാന്ന് ഞാൻ പറയുന്നില്ല. ആ, ഞാൻ അതിന്റെ അപ്ഡേറ്റ് അതിന്റെ ഡയറക്ടർ തന്നെ തരട്ടെ.
ഇനി ലാലേട്ടൻ ഫാൻസ് ഒക്കെ വിളിച്ചു തുടങ്ങും, Dileep ഏട്ടനും ലാലേട്ടൻ ഫാൻസും.
Aadu 3.
അടുത്തൊരു ഞാൻ ലൊക്കേഷനിലായിരുന്നു 2-3 ദിവസം.
അതിന്റെ ലൊക്കേഷൻ പോറുണ്ട്.
അതിവിടെ അടുത്തല്ലേ?
ആ.
അവിടെ പാലക്കാട്. അത് അവൻ എന്നെ, ഞാനൊന്നും പറയുന്നില്ല. മിഥുൻ മാനുവൽ എന്നെ വിളിച്ചിട്ട് നിങ്ങൾ തന്നെയാണോ ഈ സിനിമയുടെ Music Director? അപ്പം ഞാനിവിടെ കരത്തിൻ്റെ പുറകെ ഇങ്ങനെ നടക്കാൻ. ഞാൻ പറഞ്ഞു, ഏത് പടത്തിൻ്റെ Music Director? Aadu 3യുടെ. ഞാൻ പറഞ്ഞു അതെ. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ മറ്റന്നാൾ തന്നെ ലൊക്കേഷനിൽ എത്തണം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ശരി. അങ്ങനെ ഞാൻ പോയി. അത് Aadu 3 അവൻ വേറെ ലെവലാണ് അവൻ കൺസീവ് ചെയ്തിരിക്കുന്നത്. ഒരു അതിൻ്റെ എന്തോ കുറച്ച് ഗ്ലിംസും കാര്യങ്ങളൊക്കെ പുറത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അത് കുറച്ചധികം പണിയുള്ള ഒരു സിനിമയാണ്. അതും ബബ്ബ രണ്ടും പണിയുള്ള സിനിമയാണ്.
ഷാനിക്ക വിനീതേട്ടൻ്റെ ലൈഫിൽ ഭയങ്കര ഇമ്പാക്റ്റ് ഉള്ള ആൾ കൂടെയാണല്ലോ ഭയങ്കരമായിട്ട്.
എപ്പോ
അതായത് എന്നോട് പറഞ്ഞിട്ടുണ്ട് ഈ മലർവാടിയിലെ മറ്റേ അല്ല മലർവാടി തട്ടത്തിലെ വിനീതേട്ടന്റെ സെലിബ്രേഷൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മലർവാടിക്ക് വേണ്ടി SH കോളേജിൽ പോയപ്പോൾ ഷാനിക്ക സ്റ്റേജിൽ കയറിയിട്ട് അണ്ടർടേക്കറിനെ പോലെ കാണിച്ച പരിപാടിയായിരുന്നു. അപ്പോൾ അത്രയും മോട്ടിവേറ്റഡ് ആയിട്ടുള്ള ആളാണല്ലോ. ശരിക്കും നിങ്ങൾ തമ്മിൽ എങ്ങനെയാ റാപ്പോ മച്ച മച്ചാണോ?
ആ, ഞങ്ങൾ മൂന്നുപേരും എത്രയോ വർഷങ്ങളായിട്ടുള്ള ഫ്രണ്ട്സാണ്. അപ്പം വിനീത് എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് എനിക്ക് നോബിളും. മച്ചാ മച്ചാ ഫ്രണ്ട്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ യെസ്, അങ്ങനെ തന്നെ പറയാം. മച്ചാ മച്ചാ നമ്മളിപ്പോൾ ഒരു
അതുകൊണ്ടാണ് അഭിനയിക്കാൻ വന്നപ്പോഴും ആ ചാൻസ് എടുക്കാന്ന്.
അത് അവൻ ഈ അഭിനയത്തിലേക്ക് നമ്മളെ വീഴ്ത്താൻ വേണ്ടിയിട്ട് അവൻ ചില വാക്കുകൾ ഉപയോഗിക്കും. അത് ആണ് അവൻ എസ്തെറ്റിക്കലി എന്ന് പറഞ്ഞ വാക്കൊക്കെ ആവശ്യമില്ലോണ്ട് ഉപയോഗിക്കും. അതിൻ്റെ അർത്ഥം എന്താണെന്ന് പോലും എനിക്കറിയില്ല. അപ്പം ആ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും.
ജെൻസി ജെൻസി.
അവനെന്ത് ജെൻസി. പിന്നെ അവൻ എന്നോട് ഈ ഒരു സീൻ, അതായത് വർഷങ്ങൾക്ക് ശേഷത്തുള്ള ആ ഒരു സീൻ എനിക്ക് പറഞ്ഞു തന്നപ്പോൾ ഞാനും എൻ്റെ വൈഫും കൂടിയിട്ട് അത് കേൾക്കുന്നത്. അപ്പം അതൊരു അങ്ങനത്തെ ഒരു സീനാണല്ലോ, അറിയാലോ. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് കുഴപ്പമൊന്നുമില്ല. അപ്പം അവൻ പറഞ്ഞാടാ ഇത് നീ വിചാരിക്കുന്നത് അങ്ങനെ, ഇത് കോമഡിയാണ് പരിപാടി എന്നൊക്കെ എന്നോട്. ഞാൻ പറഞ്ഞു ശരി ഓക്കെ. അപ്പോൾ അടുത്ത ദിവസം രാവിലെ എൻ്റെ വൈഫ് എഴുന്നേറ്റ് ഞാൻ നോക്കുമ്പോൾ ഇങ്ങനെ ഇടത്തോട്ട് നടക്കുന്നു, വലത്തോട്ട് നടക്കുന്നു, ഇടത്തോട്ട് നടക്കുന്നു, വലത്തോട്ട് നടക്കുന്നു. എന്നിട്ട് എന്നോട് ചോദിച്ചു, are you okay? ഞാൻ പറഞ്ഞു I am okay. എന്നിട്ട് ആ സീൻ ചെയ്യാൻ ഓക്കെ ആണോ?
അപ്പൊ ഞാൻ പറഞ്ഞു, ഇപ്പം എനിക്കങ്ങനെ സിനിമയല്ലേ അഭിനയല്ലേ ഇപ്പം ആ പക്ഷെ എന്തോ നിങ്ങൾ Music Director അല്ലേ, അപ്പൊ നിങ്ങൾ ഇങ്ങനത്തെ സീൻ ചെയ്താൽ ശരിയാവും.
ഉം. ഉം.
ഞാൻ പറഞ്ഞു, ഇത് ഇന്നലെ അവനുണ്ടായിരുന്നില്ല, അപ്പൊ വായിക്കാത്ത എന്തായിരുന്നു ചോദിച്ചൂടായിരുന്നു. ആ ഇല്ല അത് വിട്ടുപോയി. അപ്പൊ ഞാൻ പറഞ്ഞു ഒരു കാര്യം ചെയ്യാം, അത് വിട്ടേക്ക്, ഞാൻ ഇപ്പൊ എന്തായാലും ഞാൻ സ്റ്റുഡിയോയിൽ പോയിട്ട് വരാമെന്ന് പറഞ്ഞ് ഞാൻ സ്റ്റുഡിയോയിൽ എത്തിയിട്ട് ഞാൻ വിനീതിനെ വിളിച്ചിട്ടാണ് ഞാൻ പറഞ്ഞു, അളിയാ, ഇത് നടക്കും തോന്നുന്നില്ല, കാരണം ഇത് അവള് ഡിസ്റ്റർബ്ഡാന്ന് പറഞ്ഞു.
ഉം.
അപ്പം ഇവൻ പറഞ്ഞു, അവളെ ഞാനിപ്പോൾ തന്നെ വിളിക്കുന്നിട്ട് അവൻ അവളെ വിളിച്ചിട്ട് പറഞ്ഞു, സൈറ നമ്മളിത് ഏസ്തെറ്റിക്കലിയാണ് ഷൂട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പൊ അവള് എന്തോന്ന്, നമ്മളിത് ഏസ്തെറ്റിക്കലിയാണ് ഷൂട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പൊ എനിക്ക് വേറെ എന്തോ ഒരു ഒന്ന് രണ്ട് വാക്കും കൂടി ഉപയോഗിച്ച് ഞാൻ തിരിച്ച് വീട്ടിൽ വന്നപ്പോൾ അവള് കംപ്ലീറ്റ്ലി ഓക്കെ.
ആ.
അപ്പൊ ഞാൻ ഇവൻ എന്തായിരിക്കും ഉപയോഗിച്ചത്, കാരണം എനിക്ക് വേണം ആ വാക്കുകൾ എൻ്റെ ലൈഫിൽ. അപ്പൊ പിന്നെ ഷൂട്ട് ചെയ്ത് രസമായിരുന്നു ആ ഷൂട്ടിങ് രസം.
ഉം.
എന്നെ വിളിച്ചു പറഞ്ഞ എന്തറിയോ, എടാ നമുക്ക് പെർഫെക്റ്റ് കാസ്റ്റിംഗ് കിട്ടിയെന്ന്.
അതാണ് ഞാൻ ഡെയിലി ഇവിടെ ബലാത്സംഗം ചെയ്തുകൊണ്ട് നടക്കുന്നത്.
അതാണ് വാസ്തവം.
അവൻ ഇത് ജീവിക്കുവാടാ.
അതിന്റെ കോമഡി എന്താണെന്നറിയാം, നീത്തായിരുന്നില്ലേ?
ആ.
ആ, ഇതാദ്യമായിട്ടാണല്ലോ ഞാനിത് ചെയ്യണേ
ഉം. അഭിനയം അഭിനയം.
അഭിനയം.
ആ.
പക്ഷെ അതിനു മുമ്പ് ഞാൻ എന്ത് ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു, ആൽബംസിലൊക്കെ നമ്മളിങ്ങനെ മുഖമൊക്കെ കാണിച്ചിട്ടുണ്ട്.
ആ.
അപ്പം ഇവൻ എന്നോട് പറഞ്ഞത് ഇതാണ്, നീ കയറി പിടിക്കുന്നു, സ്ട്രഗിൾ. അപ്പം ഞാൻ ആദ്യം കയറി ഇങ്ങനെ പിടിച്ചു, അവൻ അപ്പം തന്നെ കട്ട് വിളിച്ചു. ഞാൻ ചോദിച്ചു എന്ത് പറ്റി? അപ്പം അവൻ നീ എന്തേ കാണിക്കണേ? ഞാൻ പറഞ്ഞു, ബലാത്സംഗം. അപ്പം ഇതെന്ത് ബലാത്സംഗം, നിങ്ങൾ രണ്ടുപേരുടെ ഇടയിൽ ഒരാൾക്ക് നിൽക്കാലോ. അപ്പോൾ ഞാൻ ഓ ആണല്ലേ. അപ്പോൾ നീ തന്നെ എന്നോട് പറഞ്ഞു you go ahead, no problem.
ആ.
അപ്പം ഞാൻ പറഞ്ഞു ഓക്കെ ശരി. അവളാണെങ്കിൽ കരാട്ടയാ, എന്തെങ്കിലും റിഫ്ലെക്സിൽ വല്ല കാലം കാലം പൊക്കിക്കഴിഞ്ഞാൽ എന്റെ തീർന്നു.